Mallu വ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും happy Easter.
Happy Easter.
Hello, എല്ലാവർക്കും ഈസ്റ്ററിൻ്റെ മംഗളങ്ങൾ ആശംസിക്കുന്നു. ഞങ്ങൾക്കിവിടെ വലിയ ആഘോഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതെന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് പേർക്കും സുഖം ഉണ്ടായിരുന്നില്ല കേട്ടോ. എന്തായാലും രാവിലെ ആയപ്പം എന്താ മോൻ്റെ അടുത്ത് പോകാതിരിക്കാൻ മനസ്സ് വന്നില്ല. അപ്പോൾ പെട്ടെന്നുള്ള തീരുമാനത്തിൽ ഞങ്ങൾ രണ്ടുപേരൂടെ മോൻ്റെ അടുത്തോട്ട് പോവുകയാണ്. ഇതെൻ്റെ മോനാട്ടോ, നിങ്ങൾ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. ഇവനിവിടെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ മകൻ്റെ യൂണിവേഴ്സിറ്റിയിൽ എത്തിട്ടോ.
അവന് കഴിക്കാൻ പറ്റില്ലാത്ത സുഖല്ലേ?
Happy Easter.
അതിനകത്ത്
ഈ ചോക്ലേറ്റ് വേണോ?
വേണ്ട, അതിനകത്ത്
മോയ് ചായന്റെ ചോക്ലേറ്റ്.
വേണ്ട വേണ്ട, അത് വേണ്ട.
നമുക്ക് എവിടെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന സ്ഥലമുള്ള?
എവിടെയാ ഫുഡ് എടുത്തോണ്ട് വന്നേ?
ഉണ്ടോ?
അല്ല, ഫുഡ് നമുക്കുണ്ടോ? അതല്ല, ഈ അവിടെ ഇങ്ങനെ ആൾക്കാർ.
ഞാൻ രാവിലെ ഫുഡെല്ലാം ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ എടുത്തിട്ടാണ് പോയത്. അപ്പോൾ അവൻ്റെ ഒരുമിച്ചിരുന്ന് കഴിക്കാമല്ലോ വിചാരിച്ചു. അപ്പോൾ നല്ലൊരു സ്ഥലം എവിടെയാണ് ഉള്ളതെന്നൊന്നും ഞങ്ങൾക്കറിയില്ല.
അല്ല, ഇത് ബോട്ടിൽ ഇതിനകത്തോട്ട് വെച്ചോ വെള്ളം.
എന്തായാലും ഉണ്ടാക്കിയ ഫുഡുമായിട്ട് ഇവൻ പറയുന്നതനുസരിച്ച് ഞങ്ങൾ ഇരിക്കാനുള്ള സ്ഥലം അന്വേഷിച്ചുള്ള യാത്രയാണ്.
അത് അങ്ങനെ പിടിച്ചോണ്ട് വന്നു. കെയർഫുള്ളേ, അത് അപ്സൈഡ് ഡൗൺ ആട്ടോ.
ഇവൻ പറഞ്ഞത് ഇവിടെ നാലാം നിലയുടെ മുകളിൽ ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമുണ്ട് എന്നാണ്. എന്തായാലും നമുക്കവിടെ പോയി നോക്കാം അവിടെ എങ്ങനെയുണ്ടെന്ന്. അങ്ങനെ ഇവിടുന്ന് ക്യാൻറ്റീൻ്റെ ഉള്ളിൽ കൂടെയാണ് പോകേണ്ടത്. അങ്ങനെ ഞങ്ങൾ അതിലെ കൂടെ കയറി കയറി നാലാം നിലയുടെ മുകളിലെത്തി.
ഇവിടെ ഇരുന്ന് കഴിക്കുന്നില്ല.
നാലാം നിലയുടെ മുകളിലെത്തിയപ്പോൾ ഇതുപോലെയുള്ള കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. ഇത് നോക്കിയാൽ നാലാം നിലയുടെ മുകളിൽ ഇതുപോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ടേബിളും ഇട്ടിട്ടുണ്ട്, കുറച്ച് ചെയറും ഒക്കെ വെച്ചിട്ടുണ്ട്. ഏതായാലും ഞങ്ങൾക്ക് അവിടെ തന്നെ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു.
അങ്ങനെ നമ്മുടെ Easter മോൻ്റെ കോളേജിന്റെ ക്യാമ്പസിൽ റൂഫ് ടോപ്പിൽ
അതെ.
അവിടെ നോക്കിയേ, ഹാങ്ജോയുടെ മലനിരകളൊക്കെ.
അവിടെ ഹൈക്കിങ്ങിന് പോകുന്ന സ്ഥലം.
ഫുഡ് കഴിക്കോ?
എന്തൊക്കെയാ ഫുഡ്?
എടുത്തു കൊടുക്കേ.
നെയ്ച്ചോറ്, ചിക്കൻ കറി, cutlet, Mutton curry ഞങ്ങൾ കൊണ്ടുവന്നില്ല.
Mutton curry, cutlet. മട്ടൻ നിനക്ക് വേണ്ടെന്ന് പറഞ്ഞോണ്ടോ കൊണ്ടുവരാത്ത കേട്ടോ, കുഴപ്പമില്ലല്ലോ.
വലിയ തവിയില്ല.
ആ,
വെറുതെ
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരൂടെ ഫുഡൊക്കെ കഴിച്ച് ഒരുപാട് നേരം സംസാരിച്ച് അവിടെ ഇരുന്നു കേട്ടോ.
എവിടെയെങ്കിലും പോവാ.
അതിനുശേഷം ഞങ്ങൾ മോൻ്റെ യൂണിവേഴ്സിറ്റിയുടെ താഴോട്ട് പോയി.
ഒരുപാട് നടക്കാൻ പറ്റിയത് എനിക്ക്.
അവിടെ ചെന്നപ്പം മോൻ്റെ ബൈക്ക് കണ്ടപ്പോൾ എനിക്ക് ആ ബൈക്കിൽ കയറാനൊരാഗ്രഹം.
ആ,
നേരെ പോയിട്ടില്ല, റൈറ്റ്.
ഒരു 15 വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാനും ഹസ്ബൻഡും ഒരുമിച്ച് ബൈക്കിൽ യാത്ര ചെയ്യുന്നത്. ഒരുപാട് കാലമായിട്ട് പുള്ളി ബൈക്ക് ഓടിക്കാറുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു യാത്ര ഒരുപാട് മിസ് ചെയ്തിരുന്നൊരു യാത്രയാണ്. കാറിൽ പോകുന്നത് പോലെയല്ലല്ലോ, ബൈക്കിൽ പോകുമ്പോൾ ഒരു പ്രത്യേക ഒരു സുഖമല്ലേ. എനിക്കിഷ്ടമാണ് കേട്ടോ ബൈക്കിലുള്ള യാത്ര.
എന്നിട്ട് കുറേ നേരം ഞങ്ങൾ അതിൽ കൂടെ റൗണ്ട് അടിച്ച് യൂണിവേഴ്സിറ്റിയൊക്കെ കണ്ടു കേട്ടോ.
അവൻ ഇതേ വഴിയേ വരുള്ളൂ.
അപ്പോൾ അതിൻ്റെ കൂടുതൽ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഉൾപ്പെടുത്താം. യൂണിവേഴ്സിറ്റിയിലെ ഉള്ളിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് അവിടെയൊക്കെ അങ്ങനെ കണ്ട് കുറേ നേരം മോൻ്റെ കൂടെയൊക്കെ സ്പെൻഡ് ചെയ്ത് അവനും പിന്നെ ഇന്ന് ഞായറാഴ്ച ആണെങ്കിലും ഞായറാഴ്ച ഇവർക്ക് ഇവിടെ ക്ലാസ് ഉണ്ട്, 6
ഇല്ല, അമ്മയ്ക്ക് അറിഞ്ഞൂടെ മ്യൂസിയന്റെ? അമ്മയ്ക്ക് അറിഞ്ഞൂടെ മറ്റേ ആ മ്യൂസിയന്റെ?
എന്നത്തിന്റെ?
o'clock ക്ലാസ് ഉണ്ട്.
നേരെ പോയി റൈറ്റ്, നേരെ പോയി,
അപ്പോൾ ഞങ്ങൾ അതിന് മുന്നേ അവിടെ നിന്ന് പോന്നു.
നേരെ പോയി റൈറ്റ് ചെയ്തിട്ട് ലെഫ്റ്റ് എടുക്കുക.
ഓക്കെ.
അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഞായറാഴ്ച വൈകുന്നേരമായിരുന്നു ഇവിടുത്തെ പള്ളിയിലെ കുർബാന ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചൈന വിശേഷങ്ങൾ. കൂടുതൽ ചൈന വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ യൂണിവേഴ്സിറ്റിയുടെ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thank you. എല്ലാവർക്കും എല്ലാവിധ നന്മകളും ഐശ്വര്യങ്ങളും നേരുന്നു. Thank you, thank you for watching.